ഇങ്ങട് വാടാ. നിനക്കിപ്പോ ഫ്രണ്ട്സ് ഒക്കെ ആയപ്പോ ഞങ്ങളെ വേണ്ടല്ലേ? എന്തൊക്കെയാണ് ആ കുഞ്ഞി. ഞങ്ങളുടെ അക്കൗണ്ട്സ് മാനേജർ ഡിസ്പ്ലേ മാനേജർ ആണോ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളുടെ കുറച്ച് ടൈലുകൾ, പുതിയ ടൈലുകൾ ഇവിടെ ലോഞ്ച് ആയിട്ടുണ്ട്. ക്ലാഡിങ് ടൈൽസ് ആണ് കേട്ടോ ഇവിടെ ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അത് എങ്ങനത്തെ ടൈലുകളാണ് വന്നിരിക്കണത് എന്നുള്ളതും ആ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള മോഡൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. പിന്നെ എല്ലാവരും വീട്ടിലെ സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ വിചാരിക്കണു. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യണം എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ദൈവം സഹായിക്കട്ടെ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ കൂടുതലും ഇതിലേക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം എനിക്ക് എന്തായാലും എന്നും വേണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുമ്പോൾ കൂടുതലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ എൻ്റെ ഈ ഒരു ഷോറൂം വരണത് എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. വടക്കേക്കാടാണ് എൻ്റെ നാട് വരണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെയാണ് ഈ വടക്കേക്കാട് എന്നുള്ളതൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും. വടക്കേക്കാട് എന്ന് പറയുന്ന സ്ഥലം വരണത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒരു ഉൾനാടൻ ഒരു ചെറിയ ഗ്രാമമാണ്. എൻ്റെ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. അവിടെ അവിടെയാണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഇതിന് മുന്നുള്ള എൻ്റെ കുറേ വീഡിയോസിൽ നിങ്ങൾ എൻ്റെ വീടൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെ മുഴുവനായിട്ടുള്ള ഒരു വീഡിയോസൊന്നും ഞാൻ എൻ്റെ വീടിൻ്റെ ഇട്ടിട്ടില്ല. അത് ഇനി നമ്മൾ പോകും തോറും എനിക്ക് ഒരു ഇപ്പം തന്നെ അത്യാവശ്യം ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബിഗ് ഫാമിലി ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഫാമിലി വ്ളോഗാണെങ്കിലും എൻ്റെ എന്ത് കാര്യമാണെങ്കിലും അത് നിങ്ങളെ അറിയിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് റോഡാണ് ഗെയ്സ്. അപ്പോൾ ഇവിടെ വണ്ടികൾ കാര്യങ്ങളൊക്കെ പോണതാണ് കേട്ടോ ഈ സൗണ്ട് ഇങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നണത്. സംഭവം എന്താ, എനിക്കൊരു മൈക്കൊക്കെ സെറ്റാക്കണം എന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പതിയെ പതിയെ കൊണ്ടുവരണം, എല്ലാ സംഭവങ്ങളും പതിയെ പതിയെ ചെയ്ത് വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ മൈക്കും കാര്യങ്ങളൊന്നുമില്ല, അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നു. അപ്പോൾ പുറത്തെ ഈ സൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എന്നാലും നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ക്ഷമിക്കണം. പിന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിലുള്ള ഒരുപാട് സംഭവങ്ങൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചാനൽ ഞാൻ തുടങ്ങിയത് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു എട്ട് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവണം എൻ്റെ ഒരു ഓർമ്മയിൽ ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടും പോവും, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മൾ വിചാരിച്ച ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് കണ്ടിന്യൂസ്ലി ആയിട്ട് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. അതിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മളതിനെ ഇഷ്ടപ്പെടില്ലല്ലോ. എന്താ അപ്പോൾ ഒരു നൂറിൽ ഒരു പത്ത് പേർക്കെങ്കിലും നമ്മളതിനെ ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനൊരു വ്ളോഗ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കണ്ടിന്യൂസ്ലി ഇടണം എന്ന് തന്നെയാണ് വിചാരിക്കണത്. അപ്പോൾ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം ആവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമെല്ലാം ഇനി നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ടൈൽസിൻ്റെയൊക്കെ ആ ഒരു ഡിസ്പ്ലേ ചെയ്യണതും അതുപോലെ വന്നിട്ടുള്ള കുറച്ച് മോഡൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ദിവസം എൻ്റെ ഫാമിലീസിനെയൊക്കെ ഞാൻ കാണിക്കും, അവരെ പരിചയപ്പെടുത്തും, അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കത് കണ്ടിട്ട് വരാം. വാ. ബംഗാളി സഞ്ജയ് എന്നാണ് ഇവൻ്റെ പേര്. അപ്പോൾ ഇവനാണ് ഇവിടുത്തെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഇവൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ നമ്മളുടെ ഈ ഒരു ബ്രാഞ്ചിലേക്ക് വരാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹെഡ് ഓഫീസിലേക്കാണെങ്കിലും ഇവൻ കുറച്ച് കാലമായിട്ടുള്ളൂ കേട്ടോ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം കീഴടക്കിയ ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും ബംഗാളികളിൽ വെച്ചിട്ട് കേട്ടോ. ഇതിന് മുന്നൊരു പയ്യൻ ഉണ്ടായിരുന്നു, അവനും നല്ല സ്മാർട്ട് ബോയ് ആയിരുന്നു. ഇവനും അതുപോലെ തന്നെ എല്ലാ പണികളും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ അടിപൊളി പയ്യനാണ്. അപ്പോൾ ഇവൻ്റെ സ്ഥലം വരണത് ഭയ്യ, your place Ghar Ghar കോൻ ഗർ കഹാൻ, അയ്യോ എന്തൊക്കെയാണ്
hmm. इधर का
ഗർ ഗർ Chhattisgarh.
Chhattisgarh.
My YouTube channel my YouTube channel ഇവൻ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ദൈവം. അപ്പോൾ ഇവനെ കൊണ്ടാണ് ഇന്ന് നമ്മൾ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി പോണത്. എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ അപ്പം തന്നെ സബ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറിയ ഗോഡൗണിക്ക് പോയിക്കാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ അവൻ എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കി നോക്കാം. അവൻ എൻ്റെ ചാനൽ എങ്ങനെ എടുക്കണമെന്നൊക്കെ നോക്കി നോക്കാം. ഫോൺ എടുത്താ ഫോൺ എടുത്താ ഏ എങ്ങനെ അടിക്കി ഫോണിൽ യൂട്യൂബ് ഗേസ് ഫസ്റ്റ് തന്നെ വന്നെടുക്കുന്നുണ്ട് കേട്ടോ.
हम्म, हम्म,
അച്ചുമണിക്കുട്ടി പിടിക്കി.
हम्म,
ശരത്ത് ആയേഗ ശരത്ത് ഏ എന്നിട്ട് മോളി ഊപ്പർ പൂര ഡിസ്പ്ലേ.
हम्म, हम्म। डिस्प्ले
ഓക്കെ
आएगा,
സംജാ?
समझ गया।
ആ ഈശ്വര, ഇവൻ ഇംഗ്ലീഷ് ഇവൻ ഹിന്ദി പറഞ്ഞ് മനസ്സിലാക്കാൻ പെടുന്ന പാട് എനിക്കറിയൂ. അപ്പോ ഡിസ്പ്ലേക്ക് പോവാണ് കേട്ടോ. ഭയ്യാ ലാഡർ കിധർ? ആ ആ ആ ശരി.
लेगा आता है।
ഓക്കെ ഭയ്യ സ്റ്റാർട്ട് കരോ.
चलो स्टार्ट करेगा।
ഓക്കെ. ആ അപ്പോ ഇതാണ് നമ്മളുടെ പേജർ വരണത്.
അപ്പൊ അതാ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മളുടെ പേജർ വരുന്നത്. ഈ പേജറിലത്തെ ടൈലുകളെല്ലാം നമ്മൾ കുറച്ച് ടൈലുകൾ, അതായത് നോ സ്റ്റോക്ക് ആയിട്ടുള്ള ടൈലുകളെല്ലാം നമ്മൾ താഴെ ഇറക്കിയതിന് ശേഷം നമ്മൾ അത് ഫുള്ള് പുതിയ ടൈലുകൾ കയറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പുതിയ ടൈലുകൾ നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ടൈലെടുത്തേ, ഇതിപ്പോ വന്നിട്ടുള്ളൊരു പുതിയ ടൈലാണ്. അപ്പോൾ ഈ ടൈല് നമ്മൾ ഇതിൽ ഡിസ്പ്ലേ ചെയ്യണത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ നമ്മളൊരു സ്റ്റിക്കർ ഇതിന്റെ മുകളിൽ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒട്ടിച്ച ടൈല് അതിന്റെ മുകളിൽ നമ്മളിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഒട്ടിക്കണ രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ये वाला पूरा टाइल है, हैं?
हम्म हम्म निकालना
पूरा नीचे पूरा निकालो, हैं? എന്നിട്ട്
ये डालेगा फिर निकालना है।
ये वाला पूरा टाइल निकालो ഫസ്റ്റ്, എന്നിട്ട് ന്യൂ ടൈല് ഡിസ്പ്ലേ.
हाँ।
അവന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണത്. ഞാൻ പറയുന്ന കുറേ കാര്യങ്ങളൊന്നും അവൻ അറിയുന്നുണ്ടാവില്ല, മനസ്സിലാവുന്നുണ്ടാവില്ല. കാരണം എനിക്കും അങ്ങനെ മുഴുവനായിട്ടുള്ള ഹിന്ദി കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് വരണേ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. Sanjay, new phone, new phone.
hmm
ഇവന്റെ ഫോൺ ഉണ്ടല്ലോ, അത് ആരോ കട്ടുകൊണ്ടുപോയി ഇത്രേ. അപ്പൊ അവൻ പുതിയ ഒരു ഫോൺ വാങ്ങിയതാണ് കേട്ടോ, റിയൽമിയുടെ പുതിയ ഫോണാണ്. അപ്പോൾ അത് ഞങ്ങളോട് പറയായിരുന്നു അല്ലേ? ആ, ആരാ കട്ടുകൊണ്ടുപോയത്?
हाँ
ആരാ കട്ടുകൊണ്ടുപോയത്? തിരുടൻ, ചോർ ചോർ.
तो गाँव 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 का है।
ആ ഓക്കെ, അച്ഛാ ഫോൺ ഹേ, അച്ഛാ ഫോൺ, സൂപ്പർ ഫോൺ.
अच्छा ऊपर हाँ। बहुत जास्ती स्ट्रॉन्ग है, स्ट्रॉन्ग है जास्ती।
ഏ റോങ് ജാസ്തി
हम्म। एक साल इधर तो मलयालम थोड़ा आ जाता है।
മലയാളം. അതാണ് ഞാനിപ്പോ നേരത്തെ അവനോട് ചോദിച്ചത്, ഞാൻ ബംഗാളിയാണോ ചോദിച്ചപ്പോഴേ അല്ല,
ബംഗാളിയല്ലാണ്
ഞാൻ ബംഗാളിയാണോ ചോദിച്ചു. ഞാൻ അതൊക്കെ ഇരുന്ന് ഞാൻ അതൊക്കെ ഇരുന്ന് ചെയ്യായിരുന്നു.
ഇവിടെ
Somani health faucet A B S round അടിച്ചേ.
പിള്ളേർക്ക്
ഇങ്ങോട്ട് വാടാ. നിനക്കിപ്പോ ഫ്രണ്ട്സ് ഒക്കെ ആയപ്പോ ഞങ്ങളെ വേണ്ടാലേ? അത് ശരി. ഏ അപ്പൊ നിനക്ക് അവരൊക്കെയാണ് വലുത് അല്ലേ? ദേ അവരൊക്കെയാണ് നിന്റെ വലുത്. കലാസേ കലാസേ കലാസേ
वीडियो बनाओ।
ജാങ്കോ എന്നെ എടുത്തടാ.
YouTube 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 channel जास्ती वीडियो बना है, जास्ती वीडियो है, मैं देखा।
ഏ ആ ഞങ്ങളിതാ ആ സംഭവം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഡിസ്പ്ലേ മാനേജർ.
പൂരിക്കത്തിന് പെട്ടയ്ക്ക് പിടിച്ചിട്ടില്ല.
കളഞ്ഞു കളഞ്ഞു. ഡിസ്പ്ലേ മാനേജർ എന്തോ വെള്ളം തട്ടി കളഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ accounts manager and display manager ആണ് കേട്ടോ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്. ടേട്ടടേ. ഞാൻ നിർത്തി. ചിമ്പു ചിമ്പു വാ വാ വാ, ഇങ്ങട് വാ. ദീ അതിന്റെ മേല് നോക്കിയേ, മേല് കുടുങ്ങിടാ, മേല് ആ കുടുങ്ങി. ആ പോരെ പോരെ ജാ. അപ്പോ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോ ഇതാണ് ഞങ്ങളുടെ ഷോറൂമിന്റെ ബാക്ക് സൈഡ് കേട്ടോ. ബാക്ക് സൈഡ് മുഴുവൻ പാടാണ്, ഭംഗി കേട്ടോ കാണാൻ. ഇതൊക്കെ ഇവിടെ നിന്നിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക ഇവിടെ നിന്നിട്ടാട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ. പിന്നെ ഇഷ്ടം ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വെച്ചാൽ ലൈക്കും കൂടി ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.